ഇന്ന് നമുക്ക് ആരും ഊക്കാൻ കിട്ടിയില്ലല്ലോ.
ശരിയാ.
ശരിയാണല്ലേ? ദോ വരുന്നട അലസം കവി.
ഓ, ഇനി അയാളൊരു ഉണക്കക്കവി നമ്മളിന്ന് കേൾക്കണമല്ലേ?
ചിന്തിച്ചു ചന്തി അലിഞ്ഞിരിക്കും ചന്ദ്ര, നിന്റെ ചന്തിയോട് ചേർത്ത് എന്റെ ചന്തി ഒന്ന് വെച്ചിരുന്നോട്ടെ.
കവി ഇന്ന് നല്ല മൂഡിലാന്ന് തോന്നല്ലേ.
പുതിയ കവിതകളൊന്നും ഇല്ലയോ?
ഇതാ എന്റെ പുതിയ സൃഷ്ടി.
ഇത് നോക്കേടാ. ഉത്തരത്തിൽ ചത്തിരിക്കും തത്തെ, നിന്റെ ചിരി കണ്ട് ഞാൻ മയങ്ങിപ്പോയി, ഒരു നാൾ നിന്നെ സ്വന്തമാക്കാൻ വന്നിടും.
എങ്ങനെയുണ്ട് എന്റെ പുതിയ സൃഷ്ടി?
ഈ പ്രാവശ്യം കവിക്ക് ഒരു അവാർഡ് ഉറപ്പാ.
അതിനു വേണ്ടി തന്നെയാണ് ഞാൻ എഴുതിയത്. ചന്ദ്ര, അതിങ്ങടുത്ത് ഒരു ചെറിയ തിരുത്തുണ്ട്.
ഇതിപ്പോ തിരുത്തിയത് കാര്യായി.
ഓ, ഇത് കേരള സാഹിത്യ അവാർഡിൽ ഒതുങ്ങി പോയേനെ. ഇതൊന്ന് നോക്കേണ്ണ.
ഇത് കേന്ദ്ര സാഹിത്യ അവാർഡ് ഉറപ്പാ.
Thanks. നിങ്ങൾക്ക് കവിത ആസ്വദിക്കാനുള്ള കഴിവുണ്ട്.
ആ കവി ചന്തി എടുത്തില്ല.
മഹാവീർ.
അല്ല, സഞ്ചി.
Thanks.
കവിയുടെ കവിത കറക്റ്റാ.
ശരിയാ, ചന്തി അലിഞ്ഞിരിക്കുക.
എന്തരോ നാട്ടോടോ.